ഇടത് സഹയാത്രികൻ റെജി ലൂക്കോസ് കൂടെ ചേരുന്നുണ്ട്. ശ്രീ റെജി ലൂക്കോസ്, നിലമ്പൂരിലും ഇതാ വീണ്ടും പെട്ടി വിവാദം ശക്തമാകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പാലക്കാടിന് സമാനമായ ഒരു രീതി തന്നെയാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്നിരുന്നാൽ പോലും ഈ ഒരു പെട്ടി വിവാദം ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റിയിരിക്കുകയാണ് UDF ഇപ്പോൾ. ഒരു എന്താ പറയുക, വോട്ടുറപ്പിക്കാനുള്ള ഒരു തന്ത്രമായിട്ട് നമുക്കിതിനെ കാണാൻ പറ്റുമോ? മാത്രമല്ല ഇവരുടെ ഒരു ഷോയാണോ ഇപ്പോൾ നിലമ്പൂരിൽ നടക്കുന്നത്?
അല്ല, ഷോ മാത്രമല്ല, അപക്വതികളായിട്ടുള്ള ഒരു MPയുടെയും MLAയുടെയും, അത് MLAയുടെ കാര്യം എടുത്തു പറയണം, അവരുടെയും ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പിലുള്ള നാടകങ്ങളും ഷോയുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇന്നലെ നടന്നത് എന്താണ്? ഈ രാജ്യത്തൊരു നിയമമുണ്ട്, തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം എന്ന് പറഞ്ഞ്. ആ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം അനുസരിച്ച് വോട്ടർമാരെ സ്വാധീനിക്കാനായിട്ടുള്ള പിന്നെ പണം, മദ്യം, മറ്റു മയക്കുമരുന്നുകളൊക്കെ ഏതെങ്കിലും വിധത്തിലുള്ള വസ്തുക്കളുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള എല്ലാ നിയമപരമായിട്ടുള്ള അവകാശവും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്കുണ്ട്. ആ ഉദ്യോഗസ്ഥർ സ്വാഭാവികമായിട്ടും അവരുടെ പിന്നെ ജോലി നിർവഹിക്കും. ആ ജോലി നിർവഹിക്കുന്നതിന്റെ ഭാഗമായിട്ട് രാത്രിയിൽ വാഹനത്തിന് കൈ കാണിച്ചു. ആ വാഹനത്തിൽ MPയും MLAയും മുസ്ലിം ലീഗിന്റെ യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റുമുണ്ട്. അവരോട് പെട്ടി പരിശോധിക്കണമെന്ന് പറഞ്ഞത് ഈ രാജ്യത്തെ ജനാധിപത്യ വ്യവസ്ഥയിൽ നിയമം അനുസരിച്ചുള്ള എല്ലാ നടപടിക്രമങ്ങളുമാണ്. അതനുസരിച്ച് പെട്ടി പുറത്തിറക്കിയപ്പോൾ ഇവർ കാണിച്ച ഷോകൾ അങ്ങേയറ്റം.
പക്ഷേ ഇപ്പോൾ Shafi Parambil പറയുന്നത് താങ്കൾ നിർദ്ദേശിച്ചതിന് ശേഷമാണ് പെട്ടി തുറക്കാൻ വേണ്ടി പോലീസ് ഉദ്യോഗസ്ഥർ നിന്നതെന്നാണ് പറയുന്നത്.
അല്ലാതെ അതൊക്കെ സത്യമായ കാര്യങ്ങൾ, നമ്മളതെല്ലാം കണ്ടു കഴിഞ്ഞു. പക്ഷെ വേറൊരു വസ്തുത എന്ന് പറയുന്നത് അതൊക്കെ അദ്ദേഹം പറയുന്നതല്ലേ. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത എന്ന് പറഞ്ഞാൽ Rahul Mamkootathil എന്ന് പറഞ്ഞ പാലക്കാട് MLA അവിടെ പറഞ്ഞ വാക്കുകൾ വാസ്തവം പറയുകയാണെങ്കിൽ നമ്മുടെ പൊതുസമൂഹത്തിനോട് കാണിക്കുന്ന ഏറ്റവും വലിയ അവഹേളനമാണ്. നിനക്ക് ഞാൻ പാരിതോഷികം തരും, നീ ഉണ്ടാക്കണ്ട, എടാ നീ എന്നുള്ള വാക്കുകളൊക്കെ ഒരു ഉദ്യോഗസ്ഥന് മുമ്പിൽ പ്രയോഗിക്കുകയാണ് ഈ MLA. അതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലായി, അദ്ദേഹം ഈ സ്ഥാനത്തിന് അർഹനല്ല. 1% പോലും അദ്ദേഹത്തിന് അർഹനല്ല. ഇദ്ദേഹം എങ്ങനെയാണ് കേരള രാഷ്ട്രീയത്തിൽ പ്രത്യക്ഷപ്പെട്ടതെന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. കേവലം 4 വർഷങ്ങൾക്ക് മുമ്പ് മാത്രം കേട്ട ഒരു ശബ്ദമാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെത്. അതിനുശേഷം അദ്ദേഹം കളിച്ച നാടകങ്ങളും വ്യാജ ഐഡികൾ നിർമ്മിച്ച് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റാകുന്നു. ഷാഫി പറമ്പിലിന്റെ ഏറ്റവും വലിയ അനുയായിയായി വേഷം കെട്ടുന്നു. പിന്നീട് ഷാഫി വടകരയിൽ മത്സരിക്കാൻ പോകുമ്പോൾ ഇദ്ദേഹത്തിന് സീറ്റ് കൊടുത്തെങ്കിൽ മാത്രമേ താൻ മത്സരിക്കൂ എന്നുള്ളൊരു വ്യവസ്ഥ വെക്കുന്നു. അങ്ങനെ പാലക്കാട് മത്സരിക്കുന്നു. സകല വർഗീയവാദികളുടെയും വോട്ട് നീങ്ങി അദ്ദേഹം MLA ആവുന്നു. കേരള രാഷ്ട്രീയത്തിൽ ഇതുവരെ ഇതുപോലെ ഒരു MLA ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പലരും നമുക്ക് പ്രതിഷേധാർഹമായിട്ടുള്ള രീതിയിലുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും ഈ യുവാവായ MLA പോലൊരു MLA കേരളത്തിന്റെ ജനാധിപത്യ വ്യവസ്ഥയിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഇദ്ദേഹത്തെ പോലെ എന്തൊക്കെയാണ് പറയുന്നത്? ഉദ്യോഗസ്ഥൻ അവരുടെ ജോലി നിർവഹിക്കുമ്പോൾ, നിയമപരമായി മാത്രം നിർവഹിക്കുമ്പോൾ ഇയാൾ പറയുന്ന വാക്കുകൾ എത്ര ഹീനമാണ്.
അതെ,
തന്നെയുമല്ല, ആ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ ഇയാൾ ഏറ്റവും മോശമായിട്ട് ഉദ്യോഗസ്ഥന്മാരോട് പെരുമാറുമ്പോൾ സഖി കെട്ടി Shafi Parambil MP കൈകൊണ്ട് മതി മതി എന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തിന് തന്നെ മനസ്സിലായി. കാരണം വെച്ചാൽ അത്യാവശ്യം ജനങ്ങളുടെ ഇടയിൽ മതിപ്പുണ്ടായിരുന്നു ഈ Shafi Parambil. ഈ മനുഷ്യമായിട്ടുള്ള കൂട്ടുകെട്ടോടുകൂടി ആ MP-യും ജനങ്ങളുടെ മുമ്പിൽ ഒരു പരിഹാസ്യ മാത്രമായിട്ട് മാറിയിരിക്കുകയാണ്. ഇവരുടെ കൂട്ടുകെട്ട് തന്നെ സംശയമാണ്.
മാത്രമല്ല ഈ ഒരു CPM-ന് വേണ്ടി വേഷം കെട്ടരുതെന്നും MP എടുത്തു പറയുന്നുണ്ട്. സർവീസ് ഇനി ഉണ്ടല്ലോ, എല്ലാം പഠിപ്പിച്ചു തരാമെന്നുള്ളൊരു ഭീഷണി സന്ദേശം പോലെ തന്നെയാണ് നമുക്ക് ആ ഒരു ശബ്ദത്തിൽ നിന്നും മനസ്സിലാകുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതാണ് ഞാൻ പറയുന്നത്. ഇവരെങ്ങനെയാണ് ജനപ്രാതിനിധ്യ നിയമപ്രകാരമുള്ള വ്യവസ്ഥാപിതമായിട്ടുള്ള സ്ഥാപനങ്ങളിൽ ഇരുന്ന് ജനങ്ങളെ സേവിക്കണമെന്നത് അത്ഭുതകരമാണ്. നിന്നെ കാണിച്ചു തരാം, ഭീഷണിപ്പെടുത്തുകയാണ്. എന്തൊക്കെയാണ് ഇവർ കാട്ടിക്കൂട്ടുന്നത്? കാരണം നിലമ്പൂര് നമ്മുടെ പിന്നെ ഇലക്ഷൻ കമ്മീഷന്റെ നിയമ ഭരണഘടനാപരമായിട്ടുള്ള ഒരു നിയമമാണത്. ആ നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറയാന്ന് പറഞ്ഞാല് അവിശ്വസനീയമായിട്ട് ഇത്ര ഷോകളൊക്കെ കാണിച്ചാൽ നിലമ്പൂർ വോട്ട് കിട്ടും. നിലമ്പൂരിലെ വോട്ടർമാർ ഇവരെ സഹിക്കിട്ട് ഇവർക്കെതിരെയുള്ള ഒരു ജനവിധിയായിരിക്കും വാസ്തവത്തിൽ നിലമ്പൂർ സംഭവിക്കാൻ പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് 15 വയസ്സുകാരനായ അനന്തു എന്ന് പറയുന്ന ഒരു പാവം കുഞ്ഞ് നാട്ടുകാർക്ക് സ്കൂളിൽ മാതൃകാപരമായ ഒരു പരിധിവരെ അദ്ദേഹം ആ പയ്യനൊരു മോട്ടിവേറ്റർ കൂടിയായിരുന്നു. അതൊക്കെ നമ്മൾ നേരിട്ട് ലൈവിലൂടെ ആ അധ്യാപകരും വിദ്യാർത്ഥികളും എല്ലാം പറയുന്നത് നമ്മൾ കേട്ടു. ആ കുട്ടിയുടെ മരണം പോലും ആഘോഷിച്ചുകൊണ്ട് അവിടെ നടത്തിയ നാടകങ്ങള് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ലജ്ജാകരമല്ലാതെ എന്ന് പറയാൻ പറ്റും. നിലമ്പൂർ ഇത്രയ്ക്കും ഒരു ശിക്ഷ ഈ 2-3 ജനപ്രതിനിധികളുടെയും ഇവരുടെ നേതാക്കന്മാരുടെ കയ്യിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? അവിടെ മാന്യമായ രീതിയിൽ ജനാധിപത്യപരമായ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തി പിന്നെ വോട്ട് ആർക്ക് കൊടുക്കുന്നു, അവർ MLA ആകാന്നുള്ളതല്ലേ സ്വാഭാവികം. ഇത് ഒരു കുട്ടിയുടെ, ഇപ്പൊ ഇവർക്ക് എന്തൊരു പ്രശ്നമുണ്ട്? ഇവരിപ്പോ ആ കുട്ടിയെ കുറിച്ച് സ്മരിക്കുന്നില്ല. ആ ശവദാഹം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ആ വീട്ടിൽ പോയി പിന്നെ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ അവിടുത്തെ ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ പ്രകടനം നയിച്ച് ഈ പറയുന്ന ജോയി മാത്യു എന്ന് പറയുന്ന സിനിമാ നടന്റെ അടുത്ത് ചെന്ന് കാണിച്ച ഷോകള് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ അമ്പരപ്പിച്ച് കളഞ്ഞു. അദ്ദേഹം ചിരിച്ച് കളിച്ച് ഞാൻ ആ വീട്ടിൽ പോയി പ്രതിഷേധം നടത്തി ഉഷാറായിരുന്നു. ഉഷാറായിരുന്നു. എന്ത് ഈ കുട്ടിയുടെ മരണം അദ്ദേഹം പ്രകടനത്തിലൂടെ ഉഷാറാക്കി ആഘോഷിച്ചെന്നുള്ളതാണ്. എത്ര ലജ്ജാകരാണ് ഇവരൊക്കെയാണല്ലോ നമ്മുടെ നിയമസഭയിൽ പോയി ഇരുന്നത്. നമുക്ക് വേണ്ടി നിയമനിർമ്മാണ സഭയിൽ വാക്കുകൾ കൊണ്ട് പിന്നെ എന്താ പറയുക കസരത്ത് നടത്തുന്നവർക്കുമ്പോൾ അങ്ങേയറ്റം ഭയം തോന്നുന്നു. കേരളത്തിന്റെ ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് ഇവരെല്ലാം കളങ്കമാണ്, ഒരു തർക്കവുമില്ല. ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് ഷോ കാണിക്കുക, അവരോട് എടാ നീ ഉണ്ടാക്കണ്ട, നിനക്ക് ഞാൻ പാരിതോഷികം തരുന്നുണ്ട്, നാളെ തെരഞ്ഞെടുപ്പിലൂടെ അല്ല നാളെ പിന്നെ എന്താ പറയുക ഭരണം കിട്ടിക്കഴിഞ്ഞാൽ ഈ ഉദ്യോഗസ്ഥരെ എല്ലാം പിന്നെ എന്താ പറയാ ക്രൂരമായി പണിഷ് ചെയ്യുന്നുള്ളതാണ് ആ ചെറുപ്പക്കാരൻ പറഞ്ഞത്. ആർക്കാണ് അയാൾക്ക് ഈ രീതിയിൽ പറയാൻ അവകാശം കൊടുത്തത്? എന്താണ് എന്ത് രീതിയിലാണ് ഇവർ മനസ്സിലാക്കിയിരിക്കുന്നത്? നിയമസഭാ അംഗമാണെന്നുള്ള രീതിയിൽ മാത്രമല്ല, ഏതൊരു പൗരനും ഇത്തരം കാര്യങ്ങൾ പറയാൻ പറ്റൂ. അല്ലെങ്കിൽ ഇവിടെ നിയമത്തിന് എന്താ പ്രാധാന്യമുണ്ട്? ഇവിടുത്തെ എന്താ ഏകാധിപതികളുടെ രാജ്യമാണോ ഈ രീതിയിലുള്ള പിന്നെ മെക്കിട്ടുകയറ്റങ്ങൾ നടത്താനായിട്ട്? ഒരു കാര്യം ഉറപ്പായി, നിലമ്പൂരിലെ പരാജയം.
പക്ഷേ ഇപ്പോഴൊരു കാര്യം ഞാനൊന്ന് ചോദിക്കുകയാണ്. ഈ ഒരു പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിനും ഇത്തരത്തിലൊരു പെട്ടി വിവാദം, നീലപ്പെട്ടി വിവാദം വളരെ വിവാദമായിരുന്നു, ആളിക്കത്തിയിരുന്നു. പോലീസ് അന്വേഷണം അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കേസുകളൊക്കെ നടന്നിരുന്നു. പക്ഷേ ഇപ്പോൾ നിലമ്പൂരിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഈ ഒരു പെട്ടി പരിശോധനാ വിവാദം അത് കോൺഗ്രസിന് തിരിച്ചടിയാകുമോ എന്നുള്ളൊരു ആശങ്ക അവർക്ക് ഇപ്പോഴുണ്ടാകുമോ? കാരണം കഴിഞ്ഞ ദിവസത്തെ രാത്രി നടന്ന കാര്യങ്ങൾക്കപ്പുറം അതിന്റെ നിജസ്ഥിതി പുറത്തു വരുമ്പോൾ അതൊരു തിരിച്ചടിയാകാനുള്ളൊരു സാധ്യത കോൺഗ്രസ് ഭയക്കുന്നുണ്ടോ?
അത് സംശയം എന്താ കാര്യത്തിന്? കാരണം നിങ്ങളെ പോലുള്ള മാധ്യമങ്ങൾ ലൈവായിട്ട് കാണിച്ചില്ലേ ഇന്ന് ആ വിഷയങ്ങൾ? പോലീസ് പുറത്തുവിട്ട ഇത് അതിലവർ പറയുന്ന വാക്കുകൾ നോക്കി അത് തിരിച്ചടിയാകും. ഒരു സംശയമില്ല. നിലമ്പൂരിലെ ജനങ്ങളെ ഇവർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുകയാണെന്ന് എനിക്ക് തോന്നുന്നത്. നിലമ്പൂരിലെ ജനങ്ങളെന്ന് പറയുന്നത് വളരെ പ്രബുദ്ധരായിട്ടുള്ള ജനാധിപത്യ ബോധമുള്ള ജനങ്ങളാണ്. അവിടെ രാത്രിയിൽ പെട്ടി എന്ന് പറഞ്ഞാൽ ഈ പെട്ടി ഉണ്ടെന്ന് പിന്നെ വാഹനം തടയുന്നത് രാത്രിയിൽ വാഹനം തടഞ്ഞ് പരിശോധിക്കുക എന്നുള്ളത് സ്വാഭാവിക നിയമമല്ല. അപ്പൊ പെട്ടി കണ്ടു, പെട്ടി കാണണമെന്ന് പറഞ്ഞു, സ്വാഭാവികം, ക്വൈറ്റ് നാച്ചുറൽ അല്ലേ ഇത്?
പക്ഷേ കോൺഗ്രസ്സുകാർ പറയുന്നത് അതിലെ മറ്റു നേതാക്കളെല്ലാം പോയിട്ടുണ്ട്, ഇവരുടെ വാഹനമൊന്നും പരിശോധിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്.
ഇവർക്കായി പ്രത്യേക നിയമമുണ്ടോ? അതെങ്ങനെയാ ആരൊക്കെയാണ് ഓരോ വാഹനത്തിനുള്ളതെന്ന് സ്കാൻ ചെയ്യാനുള്ള മെഷീൻ കണ്ടെത്തിയിട്ടുണ്ട് രാത്രിയിൽ? എന്തൊരു എന്താ പറയുക, അസംഭാവ്യ വാക്കുകളാണ്. ഇവർക്ക് മറുപടി പറയാനൊന്നുമില്ല. ജനങ്ങളുടെ മുമ്പിൽ പരിഹാസ്യരാകുന്ന ഇത്തരം മറുപടിയിലൂടെ അതിനുള്ള മറുപടി അവിടുത്തെ ജനങ്ങൾ നൽകും. ഞാൻ മറ്റുള്ളവരെ പരിശോധിച്ചില്ല എന്നൊക്കെ പറയാൻ ഇവർക്ക് എന്താ അധികാരമുള്ളത്? അല്ല, ഇവർക്ക് എന്ത് ന്യായമാണുള്ളത്? പരിശോധന നടത്തുമ്പോൾ ഇവരാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് രാത്രി കൈ നീട്ടുന്നത്. അത് എന്തൊരു ഇത് സ്വഭാവമുള്ള ജനങ്ങളുടെ മുമ്പിലാണ് ഇവർ ഷോ കാണിക്കണമെന്നുള്ളവരും നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപക്വതികളായ രണ്ട് ജനപ്രതിനിധികൾ, അപക്വതികൾ മാത്രമല്ല, ചൈൽഡിഷ് ആയിട്ടുള്ള രണ്ട് ജനപ്രതിനിധികൾ. അതിലെ MLAയുടെ കാര്യം ഓർക്കുമ്പോൾ കഷ്ടം തോന്നി. ഇദ്ദേഹത്തിനെ ഇനിയും പാലക്കാടുകാർ ജയിപ്പിച്ചു വിട്ടാൽ നമ്മുടെ ജനാധിപത്യ ബോധത്തിൽ എന്തോ തകരാറുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സത്യം പറഞ്ഞാൽ തിരിച്ചു വിളിക്കാനുള്ള നിയമം ഉണ്ടെങ്കിൽ ആദ്യമായിട്ട് കേരളത്തിൽ തിരിച്ചു വിളിക്കേണ്ട ഒരു MLA ആണ് ഈ പാലക്കാട് MLA. ഞാൻ അത്രയധികം രൂക്ഷമായ വിമർശനങ്ങൾ ഈ ഷാഫിക്കെതിരെ ഉയർത്തുന്നില്ല. കാരണം അദ്ദേഹം അത്യാവശ്യം ഭേദപ്പെട്ട രീതിയിലുള്ള ജനപ്രതിനിധിയാണെന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ ഇദ്ദേഹത്തിനെ കൂട്ടിക്കൂട്ടിയോടുകൂടി അദ്ദേഹത്തിന് ജനപ്രതി ഇടിഞ്ഞു. സംശയിക്കേണ്ട കാര്യത്തില്ല. കാരണം Shafi Parambil എന്താ പറയുക, കെട്ടിപ്പൊക്കിയ ഒരു ഇമേജ് തകർന്നു എന്നുള്ള കാര്യം നിസ്സംശയം പറയാം. കാരണം ഇവർ കുട്ടിക്കളി പോലെയാണ് ഇവരുടെ ജനപ്രതിനിധി പിന്നെ പ്രതിനിധിയുള്ള അവകാശത്തെ കാണുന്നത്. തങ്ങൾക്കെന്തോ പ്രത്യേക പ്രിവിലേജ് ഉണ്ട്. ഇന്ത്യയിലെ ഒരു നിയമം നമുക്ക് ബാധകമല്ല. ഏത് ഉദ്യോഗസ്ഥനെയും ഏത് രീതിയിലുള്ള വൃത്തികെട്ട വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്താൻ ഇവരാരാണ്? ഇവർക്ക് എന്താണ് പ്രത്യേക അവകാശം? ഭീഷണിപ്പെടുത്തുക, നിന്നെ അത് ചെയ്യും ഇത് ചെയ്യും, നിനക്ക് ഞാൻ പാരിതോഷം തരുമെന്ന് പറഞ്ഞിട്ട് അയാൾ ആരാണ്? അതല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ജനങ്ങൾ വോട്ട് കൊടുത്തത് ഇത്തരം വെല്ലുവിളികൾക്കാണോ? അപ്പൊ നിയമവ്യവസ്ഥ പിന്നെ എന്താ പറയുക, മുച്ചൂട് അധിക്ഷേപിക്കുന്ന ഇവരെ ശരിക്കും ഇവരെ കയ്യാമം വെക്കുക ചെയ്യേണ്ടത്. ഈ Shafi Parambil പിന്നെ MP-യുടെ കൂടെ ഉള്ള ഈ MLA ഒരു സംശയമില്ല. ഇപ്പൊ ഇവിടെ നാട്ടിലെ പൗരന്മാർക്ക് എന്തും ചെയ്യാം, ഏത് രീതിയിലുള്ള നിയമവ്യവസ്ഥ ലംഘിക്കാന്നുള്ള മാതൃകയാണ് ഇവർ കാണിച്ചു കൊടുക്കുന്നത്. ജനപ്രതിനിധികൾ എന്ന് പറഞ്ഞാൽ മാതൃകകളല്ലേ?
അതിനവർ പറയുന്ന ഒരു ഡയലോഗുമുണ്ട്, പെട്ടെന്ന് MP-മാരായി പൊട്ടിമുളച്ചതല്ല എന്നും.
അതാണ് ഇവർ ജനിച്ചപ്പോഴേ ഇവർ MLA MP ആണെന്നാണ് അവരുടെ ധാരണ ഇരിക്കുന്നത്. ജനങ്ങൾ കൊടുത്ത ഔദാര്യമാണ് ഇവരുടെ MLA സ്ഥാനവും MP സ്ഥാനവും. അപ്പൊ ഞങ്ങളങ്ങനെ പൊട്ടിമുളച്ചതല്ല എന്നൊക്കെ പറയുന്നത് ഇവരുടെ, എനിക്ക് തോന്നുന്നു ഇവരുടെ അപക്വമായ മനസ്സുകൊണ്ട് പറയുന്നതാ. ഇവർ ജനിച്ചു വീണപ്പോ തന്നെ MLA MP ആണ്. എന്താണ് ഒരു MLAയുടെ MP-യുടെയും നിയമപരമായിട്ടുള്ള സാങ്കത്യം എന്ന് ഇവർക്ക് എന്തായാലും അറിയാമോ? ജനങ്ങളുടെ ദാസ്യന്മാരാണ് ഇവർ. ജനങ്ങളുടെ ദാസ്യപ്രവൃത്തി.
They are all public servants. ജനങ്ങളുടെ ദാസ്യന്മാരാണ്, ജനങ്ങളുടെ സേവകരാണ്. അപ്പൊ ജനങ്ങളെ ദുർമാർഗത്തിലേക്ക് നയിക്കുന്ന ജനപ്രതിനിധികളാണ് ഇവര്. ഇവരെന്താ പഠിച്ചു വെച്ചിട്ട്? ഇതെല്ലാം കേരളത്തിലെ ജനങ്ങള് മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? ഇപ്പൊ ഏതെല്ലാം രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവരെ പിന്തുണയ്ക്കുന്ന മാധ്യമങ്ങൾക്ക് പോലും ഇവരൊരു ശല്യമായി മാറിയിരിക്കുന്നത്.
ശരി
കേരളത്തിലെ പൊതുസമൂഹത്തിൽ ഈ Palakkad MLA no doubt അദ്ദേഹം ഒരു വലിയൊരു ശല്യമായി മാറിയിരിക്കുന്നു. ഈ അടുത്ത് അദ്ദേഹം ഏതാണ്ട് 8-9 വർഷമായിട്ട് ശാന്തിയിൽ ജീവിക്കുന്ന കണ്ണൂർ ജില്ലയിൽ പോയി കുറെ ക്രിമിനൽസിനെ കൂട്ടിക്കൊണ്ട് നടത്തിയൊരു പ്രകടനം ഭയത്തോടുകൂടിയാണ് ആ നാട്ടുകാർ കണ്ടത്.
ശരി,
എന്നിട്ട് ധീരജിനെ കൊന്ന കത്തി ഇതുവരെയൊക്കെ ഞങ്ങൾ അറബിക്കടലിൽ വീഴ്ത്തില്ലെന്നൊക്കെയാണ് അതിലെ ഒരു ക്രിമിനൽ പറഞ്ഞത്. അതിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് ഈ രാഹുൽ മാങ്കൂട്ടം. രാഹുൽ മാങ്കൂട്ടം കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ ഭയപ്പെടാതെ സൃഷ്ടിക്കുന്ന ഒരു ജനപ്രതിനിധിയായി മാറിയിരിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
തീർച്ചയായും വളരെയധികം നന്ദി ഈ അവസരത്തിൽ പ്രതികരിച്ചതിൽ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.